നമസ്കാരം, അസ്സലാമു അലൈക്കും. ഈ പരിപാടിയുടെ അധ്യക്ഷൻ അബ്ദുൽ ലത്തീഫ് സാഹിബ്, അതുപോലെ നമ്മളെ ഉദ്ഘാടകൻ K P C C secretary എൻ്റെ സുഹൃത്തുമായ നൗഷാദ് അലി, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മടപ്പാട് അബുക്ക സഫാരി ഗ്രൂപ്പ് ബഹുമാനപ്പെട്ട ഷഫീഖ്, അതുപോലെ തന്നെ ഉദ്ഘാടനം പറഞ്ഞ മൻസൂർ. ഇവിടെ വന്നപ്പോൾ കൂടുതൽ വലിയ പ്രസംഗമൊന്നുമില്ല, കാരണം നൗഷാദ് അലിയും നമ്മുടെ മുഖ്യ പ്രഭാഷകനും വളരെ നന്നായി സംസാരിച്ചു. പക്ഷെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ സാധാരണ പരിപാടികളൊക്കെ പോകുമ്പോൾ ഒരു പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ ആളുകളെ നമ്മൾ കാണാറുള്ളൂ. എരമംഗലത്തോ അല്ലെങ്കിൽ പുറങ്ങിലോ എരമംഗലത്തോ നടക്കുന്ന പരിപാടികൾക്ക് ചിലപ്പോൾ പോകാൻ സാധ്യത കിട്ടുമ്പോൾ. എന്നാൽ ഇവിടെ വന്നപ്പോൾ വളരെ സന്തോഷം തോന്നി. എന്താ വെച്ചാൽ ഇത്രയും ആളുകൾ, ഇത്രയും ആളുകൾ, അതും പ്രത്യേകിച്ച് സ്ത്രീകൾ, ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരു കൂട്ടി കുട്ടികളും എല്ലാവരും വളരെ സന്തോഷമായി ഇതുമാതിരി ഒരു ഒരു തണൽ എന്ന അയൽക്കൂട്ടം അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഞങ്ങൾ ഞങ്ങൾ നേരത്തെ സംസാരിക്കുമായിരുന്നു, മാറഞ്ചേരി, എരമംഗലം നമ്മളെ ഗ്രാമീണ പ്രദേശങ്ങൾ ഇങ്ങനെ ഒരു ഒരു കൂട്ടായ്മയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ എന്തായാലും അബ്ദുൽ ലത്തീഫ് സാഹിബിന് അതിൻ്റെ പിന്നിലുള്ള എല്ലാ എല്ലാ കൂട്ടായ്മയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആദ്യമായി അവരോടുള്ള അവരെ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഇത്രയും ഊർജ്ജസ്വലമായി നിങ്ങൾ ഇത്രയും ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന സ്ത്രീകൾ എല്ലാവരെയും ഈ കൂട്ടായ്മ കൂട്ടായ്മയുടെ എന്താ പറയുക മുന്നോട്ടുള്ള പ്രയാസത്തിനും വേണ്ടി ഞാൻ എല്ലാ അഭിനന്ദനങ്ങളും പറയുന്നു. അതുപോലെ ഇപ്പോൾ പലിശരഹിത കൂട്ടായ്മയായിട്ടാണ് തുടങ്ങിയത്. നിങ്ങൾ പല കാർഷിക വിഷയങ്ങളിലും അതുപോലെ തന്നെ പല വിഷയങ്ങളിലും നിങ്ങൾ ഇടപെടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ലഹരി വിരുദ്ധ റാലി ഇന്നലത്തെ ഞാൻ ന്യൂസ് കണ്ടു. അതുപോലെ നിങ്ങൾക്ക് ചെറിയ കുടിൽ വ്യവസായം, നിങ്ങൾക്കിപ്പോൾ എനിക്ക് പറയാനുള്ളത് ഞങ്ങളെല്ലാവരും വ്യവസായികളാണ്. അപ്പോൾ നമുക്കിവിടെ അന്നം നിന്ന് പോയ നമ്മളെ കോട്ടേജ് ഇൻഡസ്ട്രീസ് അല്ലെങ്കിൽ കുടിൽ വ്യവസായം നിങ്ങൾ എല്ലാവരും വിചാരിച്ചാൽ എത്രയോ, എനിക്ക് തോന്നുന്നു നൂറ്റി നാൽപ്പതോ ഇരുന്നൂറ്റി നാൽപ്പതോ അയൽക്കൂട്ടങ്ങളുണ്ട് ഇവിടെ മൊത്തമായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഓരോരോ ചെറിയ ചെറിയ പ്രൊഡക്ട്സ് എടുത്ത് ഒരു കുടിൽ വ്യവസായം പോലെ ചെറുകിട ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല വിജയമുണ്ടാവും. നിങ്ങൾക്ക് ബ്രാൻഡിങ്ങിന് വേറെ പേരിൻ്റെ ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് തണൽ, നിങ്ങളെ കൂട്ടായ്മയുടെ ബ്രാൻഡ് തന്നെ നിങ്ങൾക്ക് വളരെ നല്ല കാര്യമാണ്. അതിനെന്താ വേണ്ടത്, വളരെ ബേസിക്കായിട്ട് അതിന് ട്രെയിനിങ്ങും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ അതും നിങ്ങൾ ഏറ്റെടുക്കണം എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. എന്തായാലും ഈ നിങ്ങളെല്ലാവരുടെയും പ്രയത്നത്തിൻ്റെ ഫലമായി ഇന്നിവിടെ ഈ പതിനാറാം വാർഷികം പതിനാറാം വാർഷികം ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഫ്രണ്ട് ലൈൻ കമ്പനി തുടങ്ങിയിട്ട് പതിനാറാം വർഷമാണ്. അപ്പോൾ ഞാൻ വരുമ്പോൾ പതിനാറാം വാർഷികമാണ് നിങ്ങൾ ആഘോഷിക്കുന്നതുകൊണ്ട് ഒരു കോയിൻസിഡൻസ് മാത്രമാണ്. അപ്പോൾ ഇനിയും നല്ല കാര്യങ്ങൾ, ഇനിയും ഒരുമയോടുകൂടി ഒരു നമ്മളെ ടുഗദർ we can, നമുക്ക് ഒരുമിച്ച് കൂടിയാൽ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി ഇനിയും ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ഞങ്ങളൊരു അമ്പത് വീടുകളെ ഉൾപ്പെടുത്തി ഒരു കൂട്ടായ്മ രൂപീകരിച്ചു. പക്ഷേ ഇന്ന് വരെ എനിക്കത് ഒരു പ്രായോഗികമാക്കി കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. പക്ഷേ അതിൻ്റെ പ്രാരംഭ നടപടികൾ തുടങ്ങു തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പതിനാറ് വർഷം ഇത്രയും ആളുകളെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ പ്രശ്നങ്ങളും ഒരു കാര്യങ്ങളും ഇല്ലാതെ ഇന്നൊരു പതിനാറാം വാർഷികം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. എന്തായാലും ഒരിക്കൽ കൂടി ഇതിൻ്റെ ഭാരവാഹികളോടും എല്ലാവരോടും അതിൻ്റെ എൻ്റെ ഈ അഭിനന്ദനം ഒരിക്കൽ കൂടി പറയുകയാണ്. അതുപോലെ തന്നെ ഇനിയും പുതിയ പുതിയ കാര്യങ്ങളും നല്ല നല്ല കാര്യങ്ങളും കൂട്ടായ്മയോട് കൂടി ചെയ്ത് ഈ തണൽ എന്ന കൂട്ടായ്മ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.